2 മണിക്ക്
അപ്പൊ നമ്മളൊക്കെ ഒപ്പം ടീമായി നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ
നമ്മൾ പറയണോ? എന്റെ പെണ്ണുങ്ങളെ ഞാൻ എന്റെ അനുഭവം പറഞ്ഞേ. എന്റെ പെണ്ണുങ്ങളെ പേരിൽ പോകേണ്ടി വന്നു. ഞാൻ ഇവിടെ കേസ് പെട്ടിട്ട് രാത്രി 2:30-ക്ക് 3:30-ക്ക് വാല് മുട്ടുക, വരണ്ടുള്ളിൽ കയറി ഇറങ്ങുക.
ഒരു ചോദ്യം കക്കൂസ് വരെ തെരഞ്ഞു നോക്കുന്നു.
ആരും
കാവരെ കൊണ്ട് ചോദിക്കും ഈ ഫോറസ്റ്റുകാർ അതിലെ നടപടി എടുക്കണ്ടപ്പോ അതന്നെ ഒരു ഇവിടെ
ഇപ്പോൾ ഇന്നലെ 9 മണിക്ക് പോയി ഇവിടുന്ന്. അതല്ല, നമ്മളെ അനുഭവമാണ്. 2 മണിക്ക് എന്റെ പേരിൽ ഇറങ്ങിയത് 2:30-ക്ക് 3 മണിക്ക്. എന്നിട്ട് എനിക്ക് പോരാൻ പറ്റില്ല. നിയമപാലകരല്ലേ? നിങ്ങൾക്ക് തീരുമാനം, നിയമപാലകരല്ലേ നിങ്ങള്? നിങ്ങൾ നിയമങ്ങളെ നോക്കണേ. അപ്പൊ നിങ്ങളെ തീരുമാനം നമുക്ക് വേറെ യാതൊരു നമുക്കൊരു പ്രശ്നങ്ങളോടില്ല. നമുക്ക് ജീവിക്കാൻ മാർഗം ഉണ്ടായിട്ടില്ല.
30 ദിവസം പണിയെടുത്തിട്ട് തന്നെ മുന്നോട്ട് പോകും.
നിങ്ങൾ മനസ്സിലായാണ്. നമ്മളെത്ര ഇങ്ങനെ പണിക്ക് പോയിരിക്കാം, കുട്ടികളെ പറ്റുമോ?
ഈ 600 700 രൂപ കൂലിക്കാരാ ഒക്കെ. അല്ലാതെ ഇത് 2000 3000 കൂലിയില്ലല്ലോ. ഒക്കെ സാധാരണക്കാരല്ലേ?
ഈ 3 സെന്റ് 2 സെന്റ് മാർഗം.
ഇനി സ്കൂൾ തുറക്കുകയാണ്. മൂന്നും നാലും കുട്ടികളുള്ളവരൊക്കെ.
നമുക്ക് നിങ്ങളോട് പ്രശ്നം നമുക്കില്ല, ഒരു പ്രശ്നം ആരോടുമില്ല. നമുക്ക് തീരുമാനം.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ രണ്ട് അതിർത്തി മേഖലകളായ ഒന്ന് അടക്കാക്കുണ്ട് പാറശ്ശേരി, അവിടെ ഒരാൾ മരിച്ചു ഈ കടുവ തിന്നിട്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ പഞ്ചായത്ത് നമ്മളെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ അതിർത്തിയാണ്. അത് കുണ്ടോട എസ്റ്റേറ്റിന് തൊട്ട് മേലെ ഒരു ആന ചവിട്ടിക്കൊന്നു. ഇങ്ങനെയുള്ളൊരു ഇതിൻ്റെ സെൻ്ററാണ് ഞങ്ങളെ ഈ കരുവാരക്കുണ്ട് പഞ്ചായത്ത്. ഈ പുൽവെട്ട, കൽക്കുണ്ട്, കേരള, പാന്ത്ര, ഇങ്ങനെയുള്ള മഞ്ഞൾപ്പാറ ഈ ഭാഗങ്ങളൊക്കെ, തരിശ്, കൽക്കുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാർക്ക് ജീവിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതിന് ജനങ്ങൾക്കും ജീവനും സ്വത്തിനും ഭൂമിക്കും സംരക്ഷണം നൽകാൻ ഈ ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരാണ്. ഇവിടെ കേരള പാന്ത്രയിൽ ഉദ്യോഗസ്ഥന്മാർ ഒറ്റൊന്ന് ഇന്നലെ രാത്രി ഇവിടെ ഇല്ല. എല്ലാവരും പേടിച്ചിട്ടാണ് ഇവിടെ ഇന്നലെ കടന്നുറങ്ങിയിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇവരെ തടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവർ ഒരു ടീമിനവിടെ നിന്ന് ഇവിടെ നിർത്താതെ പറഞ്ഞിട്ട് ഇത് കടുവ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഇവിടെ കേരള പാതിരിയിൽ നടക്കണു. കടുവ ഇതിലിങ്ങനെ 2, 3, 4 ദിവസമായിട്ട് വെള്ളം കുടിക്കാൻ പോയ ലോകത്ത് ഇങ്ങനെ വരുന്നു. ഇവരിതൊന്നും കാണുന്നില്ല. ഇവർ കാണാത്ത മാതിരി ഇങ്ങനെ നിൽക്കുക. ഇവരിങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അല്ല, ഇതിനൊന്നും ഒരു കാര്യങ്ങളുമില്ല. ഇവർ ഇതിനെ കണ്ടപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർ എവിടെ കയറി റബ്ബർ മരത്തുമ്പോൾ കയറി ഒളിച്ചു. അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഇതിന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ആൾക്കാർക്ക് പേടിയായിട്ടുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇത് നടപടി ഉണ്ടാകണമെന്ന് മാത്രം പറയും.